ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പ്രവാസികളോട് തന്നെയാണ് പറയാനുള്ളത്. നമ്മൾ വിദേശത്തേക്ക് പോകുമ്പോൾ നമ്മുടെ റേഷൻ കാർഡിൽ നമ്മുടെ പേരുണ്ടാവും. നമ്മൾ വിദേശ ജോലിയെല്ലാം അവസാനിപ്പിച്ച് നാട്ടിൽ സ്ഥിരതാമസമാക്കുമ്പോൾ നമ്മുടെ റേഷൻ കാർഡിൽ പേര് കാണുകയുമില്ല. ഈ ഒരു വിഷയത്തിൽ ചെറിയ ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രം പറയാനാണ് ഈ വീഡിയോ ഇന്ന് നിങ്ങൾക്കായി ചെയ്യുന്നത്. അതിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റേഷൻ കാർഡിലെ പേര് നമ്മൾ വിദേശത്തേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വിദേശത്താണ് ജോലി ചെയ്യുന്നത് എന്നറിയുമ്പോൾ അത് താൽക്കാലികമായി ഒരു മാറ്റി നിർത്തുന്നതാണ്. തിരിച്ച് നമ്മൾ നമ്മുടെ ജോലിയെല്ലാം അവസാനിപ്പിച്ച് നാട്ടിൽ സ്ഥിരതാമസമാക്കുമ്പോൾ ആ പേര് റേഷൻ കാർഡിൽ തിരിച്ച് തരുന്നതുമാണ്. അതിൻ്റെ പ്രൊസീജിയർ, അതായത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ക്യാൻസലായി നാട്ടിൽ വന്ന് സ്ഥിരം താമസിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നാട്ടിൽ വന്നതിന് ശേഷം നിങ്ങളുടെ ആധാർ കാർഡും റേഷൻ കാർഡും, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ റേഷൻ കാർഡിൽ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഫോൺ നമ്പർ ഉണ്ടാവും. ആ ഫോൺ നമ്പറുള്ള ഫോണും കയ്യിൽ വെക്കണം. ഇത് മൂന്നും കയ്യിൽ വെച്ച് നിങ്ങൾ അക്ഷയയിൽ ചെന്ന് അവരോട് എൻ്റെ പേര് ഗൾഫിൽ പോയ കാരണം തൽക്കാലം മാറ്റി വെച്ചിട്ടുണ്ട് ഈ റേഷൻ കാർഡിൽ നിന്ന്, അത് തിരിച്ചു കിട്ടാനുള്ളൊരു അപേക്ഷ സർക്കാരിലേക്ക് കൊടുക്കാൻ നിങ്ങൾ വേണ്ടത് ചെയ്തു തരണം. സർക്കാരിലേക്ക് കൊടുക്കാൻ നിങ്ങൾ വേണ്ടത് ചെയ്തു തരണം എന്നാണ് പറയേണ്ടത്. അപ്പോൾ അവർ ഒരു അപേക്ഷ എഴുതി കൊടുക്കാൻ പറയും, അല്ലെങ്കിൽ അവരെന്നെ ടൈപ്പ് ചെയ്തിട്ടോ മറ്റോ ഒരു അപേക്ഷ തരും. അതിൻ്റെ ചുവട്ടൊരു ഒപ്പിട്ട് കൊടുത്താൽ ഈ പറഞ്ഞ രേഖകളുണ്ടെങ്കിൽ അക്ഷയക്കാരത് സർക്കാരിലേക്ക് അയക്കും. ഒരു 3 ദിവസത്തിനകത്ത് നിങ്ങളുടെ പേര്, ഒരു 5 വർക്കിംഗ് ഡേയിൽ അകത്ത് അത് നിങ്ങളുടെ പേര് വീണ്ടും റേഷൻ കാർഡിലേക്ക് തിരിച്ചു വന്നതായിട്ട് നിങ്ങൾക്ക് ഈ നമ്പറിൽ പറഞ്ഞ ഫോൺ നമ്പർ ഫോണിലത് വരും. അതാണ് അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ റേഷൻ കാർഡിൽ ഓൾറെഡി ആയി, നിങ്ങൾക്ക് 2 കിലോ 4 കിലോ എത്ര വെച്ചാൽ അരി അത് കിട്ടും. അത് മാത്രമല്ല, നമ്മുടെ ഒരു രേഖയായിട്ട് അത് മാറുകയും ചെയ്യും.
ഈ കാര്യം ഈ പറഞ്ഞതുപോലെ തന്നെ നാട്ടിൽ വന്ന് കുറേ കഴിഞ്ഞ് കുട്ടികൾക്ക് വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം വരും. അതേപോലെ മറ്റേ വല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലിലോ മറ്റോ ആവശ്യം വരും. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് എൻ്റെ പേര് റേഷൻ കാർഡിലില്ലല്ലോ എന്ന് പറയും. അതിന് നിൽക്കണ്ട, അതിന് നിൽക്കണ്ട. വന്ന് വന്നാൽ കഴിഞ്ഞാൽ ക്യാൻസലായി വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നൊരു പണിക്കൊന്നും നമ്മൾ പോകില്ലല്ലോ. ചിലപ്പം നമ്മൾ ഒക്കെ ജോലിക്കൊക്കെ പോവെങ്കിൽ ഇത് ഇതിൽ വരണല്ലോ. അപ്പൊ ആദ്യം ഈ പണിയാണ് ചെയ്ത് വെക്കുക. ഈ പണിയാണ്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞല്ലോ. അപ്പൊ അതിന് ചെയ്യാനുള്ള മാർഗങ്ങളാണ് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞു തന്നത്. അത് നിങ്ങൾ ഒരാളെ സഹായം തേടേണ്ട കാര്യമൊന്നുമില്ല. നേരെ ചെല്ലുക, ഒരു വെള്ള പേപ്പറിൽ ഈ പറഞ്ഞതുപോലെ കാര്യങ്ങൾ എഴുതുക. അല്ലെങ്കിൽ അവിടെ അക്ഷയ ചെന്നാൽ അവരെന്തൊരു 10-50 വാങ്ങിയിട്ടാണ് ചെയ്യുന്നത് എന്നാണ് ഞാൻ അറിഞ്ഞത്. ആയിക്കോട്ടെ. അപ്പോൾ റേഷൻ കാർഡിൽ പേര് വേണം എന്നുള്ളത് നമുക്ക് നിർബന്ധമാണ്. കാരണം ഇന്നത്തെ നമ്മുടെ രാജ്യത്ത് എല്ലാ രേഖകളും നമ്മൾ തയ്യാറാക്കി വെക്കുക എന്നുള്ളത് എല്ലാവരും സംബന്ധിച്ചും ആവശ്യമുള്ള ഇതാണ്. ഇപ്പൊ ഏതെങ്കിലും രേഖകളില്ലാത്തതിൻ്റെ ഒരു കുറവ് വരണ്ട. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും ഈ കാര്യങ്ങൾ പറയുന്നത്. ഇതൊക്കെ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ പോകുമ്പോൾ റേഷൻ കാർഡിൽ പേരുണ്ടായിരുന്നല്ലോ, അതോടെ കഴിഞ്ഞിട്ടില്ല. പേര് ചിലപ്പോൾ അവർ വന്നിട്ട് ആരെങ്കിലും അന്വേഷിക്കുമ്പോൾ ഭർത്താവ് എവിടെയാണ്, അല്ലെങ്കിൽ മകനെ എവിടെയാണ്, അല്ലെങ്കിൽ ഉപ്പ എവിടെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പുറത്താണ്, വിദേശത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അതിൽ നിന്ന് അവരാ പേര് മാറ്റി വെക്കും. മാറ്റി വെക്കണല്ലോ, അതായത് നമ്മളെ ഒഴിവാക്കുന്നല്ല. തൽക്കാലം എന്തോ NK എന്നെന്തോ എഴുതിയും കൊണ്ട് മാറ്റി വെക്കും. തിരിച്ച് നമ്മൾ അപേക്ഷ കൊടുത്താൽ തിരിച്ചിങ്ങോട്ട് കിട്ടുകയും ചെയ്യും. അപ്പം അതിന് എല്ലാവരും വിദേശത്തു നിന്ന് നാട്ടിൽ വന്ന് ക്യാൻസലായി വന്നവർ തിരിച്ച് വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട പോലെ റേഷൻ കാർഡ് ക്ലിയർ ചെയ്യും. ബാക്കി കാര്യങ്ങൾ ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ വേറൊരു വിഷയമായിട്ട് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അതുവരെ ഇന്നത്തെ കട്ടൻ ചായ വിശേഷം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു.